പായം പഞ്ചായത്ത് ബിജെപി സ്ഥാനാർത്ഥികൾ വരണാധികാരിക്ക് മുൻപാകെ പത്രിക സമർപ്പണം നടത്തി. പായം പഞ്ചായത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ വരണാധികാരിക്ക് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കർഷക മോർച്ച ജില്ലാ vice president Chandran, B J P പത്താം ward booth committee president Pradeepan, Payam panchayat ഒൻപതാം വാർഡ് കോണ്ടമ്പ്ര സ്ഥാനാർത്ഥി സതീഷ് നമ്പ്യാർ എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്.
പായം ഗ്രാമപഞ്ചായത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എല്ലാ വാർഡിലും ക്ലിയർ ആയില്ല, എങ്കിലും ചില വാർഡിൽ മാത്രമേ ഇനി ക്ലിയർ ആകാനുള്ളൂ. ബാക്കി ഒരു വക പതിനെട്ട് പത്തൊമ്പത് വാർഡിൽ പതിനാറ് വാർഡിലും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതാണ്.
മലയോര മേഖലയായ പായം പഞ്ചായത്തിലൊരു മാറ്റം ആവശ്യമാണ് എന്നതുകൊണ്ട് പത്തൊമ്പത് വാർഡുകളിൽ പതിനാറ് വാർഡിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അതുപോലെ തന്നെ ഈ വാർഡിലും പഞ്ചായത്തിലൊരു മാറ്റം ആവശ്യമാണെന്നുള്ളത് ജനങ്ങളുടെ ആവശ്യപ്രകാരമാണ് ബി ജെ പി ഇപ്രാവശ്യം കാര്യമായി മത്സരിക്കുന്നത്.
ഞാൻ സതീഷ് നമ്പ്യാർ, കോണ്ടമ്പ്ര ഒമ്പതാം വാർഡ്, പായം പഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ആദ്യമായാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെയും കന്നി വോട്ടാണ്. എൻ്റെ കന്നി വോട്ടും എനിക്ക് തന്നെയാണ്. അതുപോലെ പായം പഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡ് കോണ്ടമ്പ്രയുടെ വികസനത്തിന് വേണ്ടി കഴിയുന്ന എല്ലാവിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യും. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഇപ്പോൾ മാറണം എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാറാത്തത് മാറും. അതുകൊണ്ട് എല്ലാവരുടെയും വോട്ട് ബി ജെ പിക്ക് തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.